നമസ്കാരം. എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവപ്രിയ ജ്യോതിഷാലയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 1201-ാം ആണ്ട് മലയാള പുതുവർഷ ഫലമാണ് ഞാൻ പറയുന്നത്. അത് തിരുവാതിര നക്ഷത്രത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. തിരുവാതിര നക്ഷത്രം ഇവർക്ക് വേഴം ജന്മത്തിൽ വരുന്ന ഒരു സമയമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് വേഴം ജന്മത്തിലാണ് നിൽക്കുന്നത്, ജന്മരാശിയിലാണ് നിൽക്കുന്നത്. അത് ദോഷമാണ്. അത് ജന്മത്തിലെ വേഴം ഗുണം ചെയ്യില്ല. അപ്പോൾ വേഴത്തെ കൊണ്ട് ഗുണമുണ്ടാകാനായിട്ടുള്ള സാധ്യത കുറവാണ്. പിന്നെ ശനി 10-ൽ കർമ്മസ്ഥാനത്താണ് ഇവർക്ക് നിൽക്കുന്നത്. 10-ൽ കർമ്മസ്ഥാനം എന്ന് പറഞ്ഞാൽ തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാക്കും. അതുകൂടാതെ 10 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടകസ്ഥാനം കൂടിയാണ്. അപ്പം ശനി കണ്ടകസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പം ഇവരെ സംബന്ധിച്ച് തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് 10-ലെ ശനി ഇവർക്ക് കണ്ടകശനി വരുത്തുന്നതാണ്. കണ്ടകശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പല വിധത്തിൽ ശനി എല്ലാനും ഒരേപോലെയൊക്കെ തന്നെയാണ്. അതായത് ജാതകത്തിൽ ശനിയാണെങ്കിലും ഏഴര ശനിയാണെങ്കിലും ജന്മശനിയാണെങ്കിലും കണ്ടകശനിയാണെങ്കിലും എല്ലാം ഒരേപോലെ തന്നെയാണ് ഫലദാനത്തിൽ വരുന്നത്. അപ്പം അതുകൊണ്ട് 10-ലെ ശനി കർമ്മസ്ഥാനത്ത് തടസ്സങ്ങളുണ്ടാകാം, ജോലി സംബന്ധമായ തടസ്സങ്ങളുണ്ടാകാം, ജോലിയിൽ നേട്ടങ്ങളൊന്നും ഉണ്ടാകാതെ വരിക, ജോലിയിൽ പ്രശ്നങ്ങളുണ്ടാകാം, മനോവിഷമങ്ങളുണ്ടാകാം. ജോലിക്കാരെ നിർത്തി ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ ആ ജോലിക്കാരിൽ നിന്നും നല്ലൊരു മനോഭാവം അവർക്ക് കിട്ടാണ്ട് വരാം. ജോലിക്കാരുടെ അതൃപ്തി നേടാൻ അവസരം ഉണ്ടാകും. സ്വന്തം ജോലിക്കാരാണെങ്കിലും അവരുടെ അതൃപ്തി കിട്ടും. അവർക്ക് അവരുടെ നിന്ന് നല്ല വാക്ക് നമുക്ക് കിട്ടാൻ സാധ്യതയില്ല. അപ്പം അതുകൂടാതെ വാസസ്ഥലത്ത് നിന്ന് മാറി താമസിക്കാനോ അതേപോലെ തന്നെ ധനപരമായിട്ട് മറ്റ് ചില നഷ്ടങ്ങളുണ്ടാകാനോ ഒക്കെ കണ്ടകശനി സമയത്ത് വന്ന് സംഭവിക്കാവുന്നതാണ്. അപ്പം ശനി 10-ൽ നിൽക്കുന്ന തിരുവാതിര നക്ഷത്രക്കാർക്ക് ശനി 10-ൽ നിൽക്കുന്നത് നല്ലതല്ല. പിന്നെ രാഹു 9-ലാണ്. ഈ നക്ഷത്രക്കാർക്ക് 9-ലാണ്. 9 എന്ന് പറഞ്ഞാൽ എന്താ? ഭാഗ്യസ്ഥാനമാണ്. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് പാപഗ്രഹം വരുമ്പോൾ എന്താണ്? അത് ദോഷമാണ്. ഭാഗ്യസ്ഥാനത്തല്ലേ രാഹു വരുന്നത്, അത് ദോഷമാണ്. പിന്നെ പിതാവിന് 9 പിതാവിൻ്റെ സ്ഥാനവും കൂടിയാണ്. അവിടെ ഒമ്പതിലെ രാഹുവിനെ കൊണ്ട് ഇവർക്ക് ഗുണമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പിന്നെ അതുപോലെ തന്നെ ഗുരുക്കന്മാർക്കും കാരണവന്മാർക്കുമെല്ലാം ദോഷാനുഭവങ്ങൾ ഉണ്ടാകാൻ, അരിഷ്ടതകൾ ഉണ്ടാകാൻ ഒക്കെ സാധ്യത കൂടുതലാണ് ഈ സമയത്ത്. പിന്നെ കേതു മൂന്നിൽ നിൽക്കുന്നത് ഇവരെ സംബന്ധിച്ച് ഗുണമാണ്. മൂന്നിലെ കേതു സഹോദര സ്ഥാനമാണ്. മൂന്നെന്ന് പറഞ്ഞാൽ സഹോദര സ്ഥാനമാണ്. അപ്പം 3, 6, 11 നിൽക്കുന്ന പാപഗ്രഹങ്ങൾ ഗുണം ചെയ്യും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സഹോദരസ്ഥാനത്ത് നിന്ന് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. സഹോദരന്മാരിൽ നിന്നും ധനലാഭമുണ്ടാകാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങളുമായി ഒത്തുചേർന്ന് താമസിക്കുവാനോ ഒത്തുചേർന്ന് പ്രവർത്തിക്കാനോ ഒക്കെ സാധിക്കുന്നുണ്ട്. വിദേശത്തിൽ ജോലി ചെയ്യുന്ന സഹോദരങ്ങളിൽ നിന്നും ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് വിദേശ സംബന്ധമായിട്ടുള്ള ധന ആഗമനം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മൊത്തത്തിൽ കേതു മൂന്നിൽ നിൽക്കുന്നത് ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് വളരെ വളരെയധികം ഗുണമാണ്. എന്നാൽ മറ്റ് വേഴത്തിനെ കൊണ്ടും ശനിയെ കൊണ്ടും ഗുണകരമല്ല. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു സമ്മിശ്രമായ പ്രതികരണം, സമ്മിശ്രമായ അനുഭവങ്ങൾ, ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലമായിരിക്കും ഈ 1201-ാം ആണ്ട് മലയാള പുതുവർഷഫലം തിരുവാതിര നക്ഷത്രക്കാർക്ക്. ഇവർക്ക് ദോഷാനുഭവങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടി വിഷ്ണു പ്രീതി നേടുന്നത് നല്ലതാണ്. വിഷ്ണുവിന് വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് നല്ലതാണ്. പിന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താപ്രീതി നേടുന്നത് നല്ലതാണ്. ശനീശ്വര പ്രീതി നേടുന്നത് നല്ലതാണ്. ശനീശ്വരനെ എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ശനീശ്വരന് നീരാഞ്ജനം, എള്ള് നിവേദ്യം, എള്ള് പായസം, ശനീശ്വര പൂജ ഇതെല്ലാം ചെയ്യുന്നത് ശാസ്താവിന് വളരെയധികം ശാസ്താവിന് ഈ വഴിപാട് നടത്തുന്നത് ഏറ്റവും ഗുണകരമാണ് ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക്. വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.